ഭർത്താവിനെ കൊണ്ട് ഭാര്യയെ സല്യൂട്ട് ചെയ്യിപ്പിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ അത് തെറ്റാണ്, ഈ പറയുന്ന അനുസരിച്ച് തെറ്റാണ്.
തെറ്റാ.
അപ്പം നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് നമ്മളല്ല നമ്മളുടെ ബിസിനസ്, ഞാനാണ് എൻ്റെ ബിസിനസ് എന്നുള്ള കാഴ്ചപ്പാടുണ്ടാകുമ്പോൾ ഞാൻ ചെല്ലുന്നിടത്തെല്ലാം എൻ്റെ റിലേഷൻഷിപ്സ് അതുപോലെ തന്നെ ഉണ്ടായിരിക്കും.
തെറ്റാ.
പ്രൊഫഷണൽ ആയിട്ടുള്ള നമ്മൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ കാണണം. ആ പ്രൊഫഷന് ഒരു എത്തിക്സ് ഉണ്ട്, ഒരു കൾച്ചർ ഉണ്ട്, ഒരു പ്രിൻസിപ്പിൾ ഉണ്ട്, ഹൈറാർക്കി ഉണ്ട്. ഇതിനെയെല്ലാം റെസ്പെക്ട് ചെയ്തിട്ടായിരിക്കണം നമ്മൾ അവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതുകൊണ്ടാണ് ഈ സ്റ്റേഷനിലെത്തുന്ന സമയത്ത് ഹസ്ബൻഡ്, കോൺസ്റ്റബിൾ ആയിട്ടുള്ള ഹസ്ബൻഡ് വൈഫിനെ സല്യൂട്ട് ചെയ്യേണ്ടി വരുന്നത്. അവിടുത്തെ ഹൈറാർക്കി അതാണ്. വീട്ടിൽ ഹസ്ബൻഡ് വൈഫ് എന്നുള്ളത് പറഞ്ഞിട്ട് കാര്യമില്ല.
ബിസിനസ്സിനകത്തുള്ള കൾച്ചർ, പ്രൊഫഷണൽ കൾച്ചർ, അത് നമ്മൾ കീപ്പ് ചെയ്തേ പറ്റും.
പ്രൊഫഷണലിസം അത് നമ്മൾ കീപ്പ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോഴേ ആ സംരംഭം അല്ലെങ്കിൽ ആ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ആ ഒരു ഓഫീസ് പ്രോസ്പെരിറ്റി അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം എന്താണോ അതിലോട്ട് എത്തുകയുള്ളൂ. ഇല്ലെങ്കിൽ
ബിസിനസ്സിനെ മറ്റൊരു എൻറ്റിറ്റി ആയിട്ട് തന്നെ കാണണം.
മറ്റൊരു എൻറ്റിറ്റി ആയിട്ട് കാണണം.
കാരണം ബിസിനസ്സിനെ തളർത്തുന്നുണ്ടോ, ബിസിനസ്സിനെ അത് വളർത്തുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നിരന്തരം റിവ്യൂ ചെയ്യണം.
അതെ അതെ
ഇവിടെ നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ആളുകളാവുമ്പോൾ തളർത്തിയാലും ചിലപ്പോൾ, കാരണം ഹസ്ബൻഡും വൈഫും അല്ലേ, അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിക്കും.
ആ
അവിടെയാണ് നമ്മൾ നമ്മളെ കുഞ്ഞിനെ കൊന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, എക്സാക്ട്ലി.
നമ്മൾ നമ്മളെ കുഞ്ഞിനെ നശിപ്പിക്കുകയാണെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുന്നത്.
അപ്പം ഇവിടെ പറയുന്നത്, ഞാൻ ഇത് മുഴുവനാക്കട്ടെ, ഇത് മുഴുവനാക്കാം.
ഇപ്പം നിങ്ങൾ പറഞ്ഞത് ഇങ്ങനെ മുഴുവനാക്കാം.
അതായത് ഒരു ഫാമിലിയിൽ നിന്ന് നമ്മളൊരു ബിസിനസ് നടത്തുമ്പോൾ ഫാമിലിയിൽ നിന്ന് ആളുകൾ എടുക്കണ്ട എന്നല്ല ലിറ്ററലി പറയുന്നത്.
ആയിവാ, അതാണ്.
എടുക്കരുത് എന്ന് പറയുമ്പോഴും എടുക്കണ്ട എന്നല്ല പറയുന്നത്.
അതെ,
ബ്രദറിനെ എടുക്കുന്നുണ്ടെങ്കിൽ ബ്രദറായിട്ടല്ല എടുക്കേണ്ടത്, ഒരു എംപ്ലോയി ആയിട്ടാണ് എടുക്കേണ്ടത്.
യെസ്,
അതും ഹെൽപ്പിംഗ് ആണ്.
തീർച്ചയായിട്ടും.
ഒരാളും അതിന് നോ പറയില്ല. പക്ഷെ ആ ബ്രദറിന്റെ എന്നുള്ളൊരു ബ്രദറാണ് എന്നുള്ള ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ആവരുത് ഇവിടെ കയറുന്നത്. അവിടെ ഈ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള പൊസിഷന് ഇയാൾ റൈറ്റ് പേഴ്സൺ ആണോ? ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിൽ അതിൽ ഇയാൾ ബെസ്റ്റ് ആണോ?
സത്യത്തിൽ ഇവിടെ അതാ നിങ്ങൾ പറഞ്ഞ സാധ്യത, ഇത് പറയുമ്പോഴാണ് ശരിക്കും തെറ്റിദ്ധരിച്ചതായിരിക്കാം ഇവർ, സാധ്യത ഉണ്ട്.
ഇതൊക്കെയാണ് നമ്മളിവിടെ ക്രൈറ്റീരിയ ആയിട്ട് കൊണ്ടുനടക്കേണ്ടത്. അതെ
അല്ലെങ്കിൽ ഇതിൻ്റെ ഫുൾ വശം അവർ കാണാത്തത് കൊണ്ടായിരിക്കാം ഇപ്പൊ ബ്രദറിനെ എടുക്കരുത് എന്ന് പറയുന്നത്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ലാസ്റ്റ് പറയുന്നൊരു കോട്ടിംഗ് ആണ്.
അതെ.
പക്ഷെ ഈ കോട്ടിങ്ങിനെ മാത്രമാണ് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നത്.
അത് അവിടെ പറയുന്നത് നിങ്ങൾ ബ്രദറിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാവരുത് ഇങ്ങോട്ട് എടുക്കുന്നത്.
ബ്രദറിനെ ഹെൽപ്പ് ചെയ്യാം. ബ്രദർ അത് ഡിസേർവ് ചെയ്യുന്നുണ്ടെങ്കിൽ യെസ്, അയാൾ അവിടെ ഹയർ ചെയ്തിരിക്കണം. He should be the right person. ഇവിടെ റൈറ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ അയാൾക്ക് കാലിബർ മാത്രം പോരാ, കാലിബർ ഉണ്ടായിരിക്കണം, അയാൾക്ക് ആ ജോലി ചെയ്യാനുള്ള വില്ലിങ്നെസ് ഉണ്ടായിരിക്കണം, അയാൾ മോട്ടിവേറ്റഡ് ആയിരിക്കണം, അയാൾ ഇവിടെ കമ്മിറ്റഡ് ആയിരിക്കണം. അയാളുടെ ലക്ഷ്യവും നമ്മളുടെ സ്ഥാപനത്തിന് കുഞ്ഞിൻ്റെ ലക്ഷ്യവും ഒന്നാക്കി മാറ്റാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയായിരിക്കണം. അങ്ങനെ കുറേ ക്രൈറ്റീരിയ ഉണ്ട്.
ക്രൈറ്റീരിയ.
അപ്പോൾ ഈ ക്രൈറ്റീരിയ ഒന്നും നോക്കാതെ എൻ്റെ ബ്രദറാണ് ആൾ ഇങ്ങനെ MBA പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഇന്ന പഠിച്ചിട്ടുണ്ട് മിടുക്കനാണ്, ഡസൻ മീൻ അയാൾ ഈ പൊസിഷന് ഫിറ്റ് ആവും എന്നുള്ളത്. അവിടെയാണ് ഈ റിസ്ക് വരുന്നത്. അപ്പോൾ അയാൾ കയറി വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒബ്വിയസ്ലി അവിടെ മറ്റു റിസ്കുകളുണ്ട്. ഓക്കെ, ഓണറുടെ ബ്രദറാണ് എന്നുള്ള പ്രയോറിറ്റി അവിടെ കൊടുക്കുന്നു. അവിടെ ഹൈറാർക്കിയൊക്കെ തകിടം മറിയാനുള്ള സാധ്യതയുണ്ട്. നമ്മളുടെ ബിസിനസ്സിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഹൈറാർക്കിയിൽ അല്ലെങ്കിൽ അതിൻ്റെ പൊസിഷൻസിന് ആ പൊസിഷനെ റെസ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളുടെ ബിസിനസ് പോകുന്നതെങ്കിൽ, അതായത് നമ്മൾ വ്യക്തികളെ അല്ല എടുക്കുന്നത്, ശ്രദ്ധിക്കണം, നമ്മൾ ഒരു വ്യക്തിയെ അല്ല എടുക്കുന്നത്. കസേരയ്ക്ക് ഒരു ചെയർ ഉണ്ടെങ്കിൽ ആ ചെയറിന് ഫിറ്റായിട്ടുള്ള ഒരാളെയാണ് എടുക്കുന്നത്. ബ്രദറാണ് അല്ലെങ്കിൽ ഇന്ന ആളാണെന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ എടുക്കേണ്ടത്. ഈ കസേരയ്ക്ക് ഫിറ്റാവുന്ന ആൾ. സാലറി കൊടുക്കുമ്പോഴും വ്യക്തിയുടെ സാലറി അല്ല അവിടെ കൺസിഡർ, അയാൾക്ക് എന്ത് കിട്ടി എന്ത് കിട്ടുന്നു എന്നുള്ളതല്ല, ഈ കസേരയ്ക്ക് ഫിറ്റാവുന്ന മാച്ചിങ് ആയിട്ടുള്ള സാലറി എന്താണ് അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഈ ക്രൈറ്റീരിയ ഒക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഒരാളെ ഹയർ ചെയ്യാൻ. അയാളെ ഹയർ ചെയ്യുമ്പോൾ യെസ്, നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രദറാണെന്നുള്ളത് കുറച്ചൊരു അഡ്വാൻറ്റേജ്, മുൻതൂക്കം. ഇപ്പോൾ രണ്ടുപേരും ഒരുപോലെ വന്നു, ബ്രദറുണ്ട്, മറ്റൊരാൾ സ്ട്രേഞ്ചറാണ്. ബ്രദറിനെ നമുക്ക് കൂടുതൽ അടുത്തറിയാം. സോ അവിടെ ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷെ അല്ലാതെ എൻ്റെ ബ്രദറാണ് എന്നുള്ള ഒരു കൺസിഡറേഷൻ കൊണ്ട് മാത്രം ഒരാൾ കയറുമ്പോൾ അത് കുഞ്ഞിന് അത് ബാധ്യതയായി മാറും. നമ്മുടെ ബിസിനസ്സിന് ഗ്രോത്തിന് അത് റിയലി എഫക്റ്റ് ചെയ്യും.
ഞാൻ ചോദിക്കുന്നത്, ഒരുപാട് പേരെ ഇതുപോലെ ബിസിനസ് കൺസൾട്ടൻസി ആയിട്ട് രാജ് സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് ബിസിനസ്സിനകത്തേക്ക് നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടാവാം.
ഉണ്ട്.
ഇത് നമ്മളെ ആളുകൾക്ക് ഒരു പേര് പറയാതെ തന്നെ ഉണ്ടായ ചില സംഭവങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒന്നും കൂടെ അവർക്ക് ക്ലാരിറ്റി വരും ഈ വിഷയം.
എൻ്റെ ഒരു client partners, number of partners ഉണ്ട്. അതിൽ കുറച്ച് ആളുകൾ ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സാണ്. അപ്പം ഇവർ ഭയങ്കരമായിട്ട് കണക്റ്റഡാണ്, പരസ്പരം കണക്റ്റഡാണ്, ഭയങ്കര സ്നേഹബന്ധമാണ്. പക്ഷേ എന്തൊക്കെയോ എവിടേക്കോ